അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാവിലെ ഇതാ ഇതാണ് ചായക്കടിയിട്ട ദോശ, ഉഴുന്ന് ദോശയും പിന്നെ സാമ്പാറും ചട്ടിനിയും. ചട്ടിനി ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ചട്ടിനിക്കായിട്ടുള്ളൊരു കടല ഉണ്ടാവും, പൊട്ടുകടല എന്ന് പറയും. അതും കുറച്ച് തേങ്ങയും ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് വറവിടട്ട, കടുകും കറിവേപ്പില ഇട്ടിട്ട് വറവിടുക, വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ കൂന്തൾ ഞാൻ ഇന്നിങ്ങനെയാണ് വെക്കണത്, എന്നും ഇങ്ങനെയല്ല വെക്കുക, പക്ഷെ ഇന്ന് ഇങ്ങനെയാണ് വെക്കണത്. കൂന്തൾ നല്ലോണം കഴുകിയിട്ട് ഒരു സവോള അരിഞ്ഞിടുക, ഒരു തക്കാളി അരിഞ്ഞിടുക, രണ്ട് പച്ചമുളകും ഇട്ടിട്ട് ഇന്നിങ്ങനെയാണ് വെക്കണത്. എന്താണെന്ന് വെച്ചാൽ സിനിമോൾക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് പനി ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ പനി മാറിയപ്പോൾ നമുക്ക് ഈ പനിച്ചുമ്പോഴൊക്കെ മാറിയാൽ പിന്നെ ഒരു എന്താ പറയുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നണം തോന്നുമല്ലോ. അപ്പോൾ ഓൾക്കിന്ന് തോന്നണത് ഇങ്ങനെയൊക്കെ കൂന്തളുണ്ടാക്കിയിട്ട് തിന്നണം എന്നാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഉമ്മ എണ്ണയിലിങ്ങനെ ഉള്ളിയൊന്നും വാട്ടിയിട്ടുണ്ടാക്കണ്ട, വഴറ്റിയിട്ടുണ്ടാക്കണ്ട, വെറുതെ വേവിച്ചെടുത്താൽ മതി, ഉപ്പും പുളിയൊക്കെ നന്നായിട്ടിട്ട് വെറുതെ വേവിച്ചെടുത്താൽ മതി എന്നാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു തക്കാളി ഒരു സവോളയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് ഇനി കുറച്ച് തോനെ കറിവേപ്പില ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ മുളകും മഞ്ഞളും മാത്രമേ ഞാൻ ഇട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഇട്ടില്ല. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇട്ടില്ല. ഇനി ഓൾക്ക് അതിൻ്റെ ചുവ പറ്റിയില്ലെങ്കിൽ വെച്ചിട്ട് ഒന്നും ഇട്ടില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുത്തിട്ട് വേവിച്ചെടുത്തിട്ടാ, വേവിച്ച് വെള്ളം വറ്റിച്ചെടുത്ത്. എന്നിട്ട് ആളങ്ങനെ തിന്നൊന്നുമില്ല കേട്ടോ. ഓരോരോ തോന്നലാണല്ലോ അപ്പോൾ അത്, പനി മാറിയതിൻ്റെ ആ ഒരു തോന്നലാണ് അതൊക്കെ. പിന്നെ അല്ലെങ്കിൽ തന്നെ ഭക്ഷണം തീരെ കഴിക്കൂല, അതിക്കൂടി പനിയും കൂടെ ആയപ്പോൾ ഇപ്പോൾ കണക്കായിട്ടാണ്. അപ്പോൾ ഇതാ കൂന്തളൊക്കെ റെഡിയായി. അതൊക്കെ ആക്കി വെച്ചിട്ട് എനിക്ക് പുറത്ത് കുറച്ച് പണി ഉണ്ടായിരുന്നു കേട്ടോ. പണിയെന്ന് പറഞ്ഞാൽ സിറ്റൗട്ടത്തെ ചെടിയൊക്കെ ഒന്ന് കഴുകിയെടുക്കണമെന്ന് കരുതി. ആകെ പൊടി പിടിച്ചിട്ട് ഇലക്കെ ഒരു ഭംഗിയില്ലാണ്ടായി. നമ്മൾ സിറ്റൗട്ട് ചെടി ഇല്ലാണ്ട് നിങ്ങൾ ആദ്യമായിട്ടേക്കാരം കാണുന്നതില്ല. എൻ്റെ വീഡിയോ കാണുന്നവർ ആദ്യമായിട്ടേക്കാരം ഇങ്ങനെ കാണുന്നത്. എനിക്കും എന്തോ പോലെ പുറത്ത് നോക്കിയപ്പോട്ടാ. സാധാരണ ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ട് ഇലകളൊക്കെ ഒന്ന് കഴുകലുണ്ട് ഇടയ്ക്കൊക്കെ, പക്ഷേ അപ്പം തന്നെ ഞാൻ അകത്ത് എടുത്ത് വെക്കും, അല്ലെങ്കിൽ എനിക്കൊരു പൊറുതികേടാണ്. പക്ഷെ ഇന്ന് ഞാൻ വിചാരിച്ച് പിന്നെ ഇനി നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്, ഒക്കെ ഒന്ന് കഴുകി പറക്കി എടുത്തേക്കണം. പിന്നെ ചട്ടികൾക്കൊക്കെ ഒന്ന് പെയിൻറ്റ് കൊടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നീറ്റായിട്ട് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇനി പെയിൻറ്റൊക്കെ കിട്ടിയിട്ട് വേണം. മോനോട് ഞാൻ പറഞ്ഞേക്കണം, അപ്പോൾ മേടിച്ച് തരാം, നാളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞേക്കണം. അപ്പോൾ സിറ്റൗട്ടിൻ്റെ ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി പറക്കിയിട്ട് നല്ല നീറ്റായിട്ട് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇലയൊക്കെ ഇതാ കഴുകിയപ്പോഴാണ് നല്ല വൃത്തിയായതിട്ടാ. ഇതാ ഇതൊക്കെ പൊടി പിടിച്ചിട്ട് ഒരു ഭംഗിയില്ലേന്നു കാണാൻ. അപ്പോൾ എനിക്കൊരു പേടി ഇലയൊക്കെ ചീത്തായി പോവുമെന്ന്. അപ്പോൾ ഇതാ ഇതൊക്കെ നല്ല ഒരുവിധം ഒന്ന് ഇതായിക്കണ്. അപ്പോൾ അങ്ങനെ ഇതാ അതൊക്കെ വൃത്തിയാക്കി. പിന്നെന്താ പറയുക, അപ്പം ഞാനിപ്പോൾ പറയുക ഈ ചെടികൾ ഇവിടെ നിന്നോട്ട് സിറ്റൗട്ടിക്ക് വേറെ ചെടി വാങ്ങാമെന്ന്. അപ്പോൾ ആരും ഒന്നും മുണ്ടണില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഓൾക്ക് താല്പര്യമില്ലയെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ.